ല്ലത് വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയ് മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് ഇപ്പൊ എക്സിക്യൂട്ടീവ് നോക്കുന്നത് പുള്ളി പറഞ്ഞില്ലെങ്കിൽ അവിടെ പോയിട്ട് ക്രിസ്ത്യൻ ഉണ്ടാക്കാൻ പോയി പക്ഷെ നിർബന്ധിച്ച് പുള്ളി പറഞ്ഞു പുള്ളി നോമിനേഷൻ കൊടുത്തു പുള്ളി അതിനകത്ത് ഇപ്പൊ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്പറാണ് പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ ചെറിയ തിരിച്ചോളൂ വലിയ പ്രശ്നങ്ങളാണെന്ന് എന്റെ എക്സിക്യൂട്ടീവ് കഴിഞ്ഞാൽ പുള്ളി കേട്ട് പറഞ്ഞ അവിടെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവല്ല നല്ല തീരുമാനങ്ങളുടെ മനസ്സുള്ളവരാണ് പിന്നെ ഈ പറഞ്ഞ ഇവർ പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ അഭിനേതാക്കളാകുന്നതുകൊണ്ട് അവർക്ക് ഉണ്ടാക്കാൻ വലിയ കാര്യമാണോന്നു അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും തെറ്റുകളും ഒക്കെ അവരുടെ ഉണ്ടാവും എന്താണെങ്കിലും അവരൊക്കെ നല്ലവരാണ് കാര്യം ഏതെങ്കിലും സമയത്ത് ഇല്ല ഇത് നമ്മുടെ സെറ്റിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ് അതുകൊണ്ട് കേട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നു അതെല്ലായിടത്തും ഉണ്ട് അങ്ങോട്ടും കൈവഴിയുന്നതല്ല അതെല്ലായിടത്തും ഉണ്ട് പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല എവിടെയും ഉണ്ടാകാൻ പാടില്ല സിനിമയിൽ ഉണ്ടാകുമ്പോൾ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകൾ ഒരുമിച്ചിട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അതായത് ചാൻസസ് കൂടുതലുണ്ട് അപ്പോ അതുകൊണ്ടത് ഉണ്ടാവും ഇല്ല എന്ന് വളരെ അവിടത്തോട്ടൊന്നും കരുതല്ല ഒരുപാട് അവിടെയും തെറ്റും ഞാനൊക്കെ സെറ്റിൽ പ്രശ്നമുണ്ടായില്ല പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് അതൊക്കെ നമ്മൾ ഈ ജനപ്രതിനിധി കൂടിയാണ് അതുമായി

അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് എന്താണ് പറയുന്നത് സിദ്ധിക്ക് അപ്പൊ പിന്നെ നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ട് അത് എവിടെയാണെങ്കിലും ഒരു ശിക്ഷിക്കപ്പെടണം അതിനെപ്പറ്റി അന്വേഷണം വേണം നല്ല അന്വേഷിക്കാൻ കഴിയുമ്പോൾ ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്ക് ഡബ്ല് ചർച്ച നടത്തിയ അംഗങ്ങളെ ഉൾപ്പെടെ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലൂടെ ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചേട്ടാ ഈ ഹേമ കമ്മച്ചി റിപ്പോർട്ട് റിപ്പോർട്ടായി തന്നെ ഇരുന്നാ മതി അതല്ല ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് അവർക്ക് മൊഴി കൊടുത്ത് ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഈ ൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഈ റിപ്പോർട്ട് റിപ്പോർട്ടായിട്ട് നിതാ അല്ലെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ട പോക്സോ എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അതെല്ലാം നിയമനപടിയിലേക്ക് പോകണം തന്നെ ആയിരിക്കണം